അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അഅദാഉക മിൻ ഉമ്മത്തി? ഖാല അത്തായിബൂന അൽ മുഖ്ലിസൂന ലില്ലാഹി അഅമാലഹും ഇലാ ആഖിരിൽ ഹദീസ്. ബഹുമാനികളെ, കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയിരുന്നു ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്ലീസിനോട് പല ചോദ്യങ്ങളും ലഅനത്തുല്ലാഹി അലൈഹി അവനോട് പല ചോദ്യങ്ങളും ചോദിച്ചതായിട്ടും നാം മനസ്സിലാക്കി. ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച അടുത്ത ചോദ്യം, മൻ അഅദാഉക മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽപ്പെട്ട നിന്റെ ശത്രു ആരാണ്? അപ്പോ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞത് അത്തായിബൂന, പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണ്. അൽ മുഖ്ലിസൂന ലില്ലാഹി അഅമാലഹും, അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വേണ്ടി ഇഖ്ലാസോടെ അമലുകൾ ചെയ്യുകയും ചെയ്യുന്നവരാണ് എൻ്റെ ശത്രുക്കളെന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മറുപടി പറഞ്ഞു. കഴിഞ്ഞ ദിവസം നാം മനസ്സിലാക്കിയത് ഇബ്ലീസിന്റെ കൂട്ടുകാരൻ ആരാണെന്നാണ്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇബ്ലീസിന്റെ ശത്രു ആരാണ്? അത്തായിബൂന, പശ്ചാത്തപിച്ചു മടങ്ങുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വതആലയിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നവർ ഇബ്ലീസിന്റെ ശത്രുവാണ്. അതുപോലെ തന്നെ അള്ളാഹു തആലാക്ക് വേണ്ടി ഇഖ്ലാസോടെ അമലുകൾ ചെയ്യുകയും ചെയ്യുന്നവർ. അടുത്തതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചത് ഉമാ യുസവ്വിദു വജ്ഹക, നിന്റെ മുഖത്തെ വിവർണമാക്കുന്ന കാര്യം എന്താണ്? നേർക്കുനേർ അർത്ഥം അതാണ്. സത്യത്തിൽ നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യം എന്താണ് എന്നതാണല്ലോ അതിൻ്റെ അർത്ഥം. പ്രയാസം മനസ്സിലുണ്ടാകുമ്പോഴാണ് മുഖം വിവർണമാകുന്നത്. മാ യുസവ്വിദു വജ്ഹക, നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യം എന്താ? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞത് അൽ ഇസ്തിഗ്ഫാറു ബിൽ അശി വൽ ഇബ്കാർ, പ്രഭാത പ്രദോഷങ്ങളിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണെന്ന്. പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും നാം അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന വചനം ചൊല്ലുമ്പോൾ അത് ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണെന്ന് ഇബ്ലീസ് തന്നെ നമുക്ക് പറഞ്ഞതെന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേകമായ കൽപ്പന പ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുന്നത്. നിന്നിൽ നിന്നും മനുഷ്യർക്കുണ്ടാകുന്ന ഉപദ്രവങ്ങൾ എന്തൊക്കെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി, വ്യക്തമായ നിലയിൽ മനസ്സിലാക്കി കൊടുക്കുന്നതിനും ഈ സമുദായത്തിന് പഠിപ്പിച്ചു തരുന്നതിനും വേണ്ടിയാണ്. മൂന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയോട് ചോദിച്ചത് മാ യുഖയ്യിബു റജാഅക, നിന്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിപ്പിച്ച് കളയുന്ന കാര്യം എന്താണ്? നിന്റെ ആഗ്രഹങ്ങളൊക്കെ നശിപ്പിച്ച് കളയുന്ന കാര്യം എന്താണ്? നിന്റെ പ്രതീക്ഷകളൊക്കെ ഇല്ലായ്മ ചെയ്ത് കളയുന്ന കാര്യം എന്താണ് എന്ന ചോദ്യത്തിന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞ മറുപടി ഖിറാഅത്തു ഖുൽ ഹുവല്ലാഹു അഹദ്, ഖിറാഅത്തു സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നതാണ് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നശിപ്പിച്ച് കളയാനുള്ള കാര്യം അതാണ്. ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അയാളിൽ ഇബ്ലീസ് എന്തെല്ലാം പ്രതീക്ഷകൾ വെച്ചിട്ടുണ്ടോ അതൊക്കെ നശിപ്പിച്ച് കളയാൻ പറ്റുന്ന കാര്യമാണെന്നാണ് ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ഖിറാഅത്തുഹ ഇസ്മത്തു മിനശ് ശൈത്താൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ ചേർത്ത് പറയുന്നുണ്ട്. ഈ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിൽ നിന്നും സുരക്ഷ കിട്ടുന്ന, സംരക്ഷണം കിട്ടുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചേർത്ത് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയുടെ പ്രതീക്ഷകളെ നശിപ്പിച്ചു കളയുന്ന കാര്യമാണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത് എന്ന് ഇബ്ലീസ് തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന്റെ എല്ലാവിധ ചതികളിൽ നിന്നും കെണിവലകളിൽ നിന്നും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയ സുഹൃത്ത് ഇന്ന് ഉംറക്ക് പോകുന്നുണ്ട്. അള്ളാഹു തആല അവരുടെ യാത്രയും മറ്റു കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമുള്ളതാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്ക് ഓരോരുത്തർക്കും പല ആവർത്തി ആ ഭവനത്തിലേക്ക് എത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പലരും മക്കൾക്ക് വേണ്ടി ദ്വാരക്കൻ വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയും നമ്മുടെ എല്ലാവരുടെയും മക്കളെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് സ്വാലിഹ്യങ്ങളും സാലിഹാത്തുകളുമായ ഇണകളെ അള്ളാഹു തആല എത്രയും പെട്ടെന്ന് ലഭിച്ചു കൊടുക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.